സ്വർഗീയസ്ഥരായ ആളുകൾക്ക് അള്ളാഹു പറഞ്ഞ ലക്ഷണങ്ങളിൽ ഒന്നതാണ്, ബന്ധം പുലർത്താൻ അള്ളാഹു തആല കൽപ്പിച്ചവരോട് ബന്ധം പുലർത്തി ജീവിക്കുന്നവർ. അത് വളരെ പ്രധാനപ്പെട്ട ഒരു ലക്ഷണമാണ്. നിസ്സാര കാര്യങ്ങളെ കൊണ്ടൊരു പക്ഷേ ബന്ധം പെട്ടെന്ന് തകർന്നു വരും. പക്ഷെ അത് പുതുക്കാനുള്ള കഴിവ്, അതാണ് ഏറ്റവും വലിയ കഴിവ്. ഒരുപക്ഷെ നമുക്കയാളെ ആശ്രയിക്കേണ്ടി വരുന്നില്ല. നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായിട്ട് അയാളിൽ നിന്ന് ഒരു സഹായവും നമുക്ക് ലഭിക്കേണ്ടതുണ്ടാകൂല. പക്ഷെ നമ്മുടെ ഒരു ബന്ധമാണ്. ആ ബന്ധം തകരുമ്പോൾ നമുക്ക് നഷ്ടമാകുന്നത് രണ്ട് ലോകവുമാണ്. ഇഹലോകത്തെ പുരോഗതിയും നഷ്ടമാകും, പരലോകത്തെ വിജയവും നഷ്ടമാകും. ഈ ബന്ധം തകരുക, ബന്ധം തകരുക, മുറിഞ്ഞു പോവുക എന്ന് പറയുന്നത് ഏറ്റവും അധികം ഉണ്ടാകുന്നത് എങ്ങനെയാണ്? വാക്കുകളിലൂടെയാണ്. വാക്കുകളിലൂടെയാണ് ഏറ്റവും അധികം ബന്ധം മുറിഞ്ഞു പോകുന്നത്. അതുകൊണ്ടാണ് അല്ലാഹു തആല കുടുംബക്കാരോട് പറയുമ്പോഴും കുടുംബക്കാരെ പറ്റി പറയുമ്പോഴും നേര് മാത്രം പറയണമെന്ന് പ്രത്യേകം ഊന്നി പറഞ്ഞത്. വഇദാ ഖുൽതും ഫഅദിലൂ വലൗ കാന ദാ ഖുർബാ. നിങ്ങളെന്ത് പറയുകയാണെങ്കിലും ഫഅദിലൂ, നേര് പറയണം, നേര് പറയണം. വലൗ കാന ദാ ഖുർബാ. രണ്ട് വിവക്ഷകളുണ്ടവിടെ. ഒന്ന് കുടുംബക്കാരോടാണെങ്കിലും കുടുംബക്കാരോടാണെങ്കിലും നുണ പറയരുത്, നേര് പറയണം. സ്വന്തം കുടുംബത്തിലേറ്റവും പ്രധാനപ്പെട്ട ബന്ധുവാണ് സഹോദരൻ, സഹോദരി. അടുത്ത കുടുംബം എണ്ണുമ്പോൾ ആദ്യം കടന്നു വരുന്നത് അവരാണ്. സഹോദരി സഹോദരന്മാർ എന്തെങ്കിലും ഒരാവശ്യം നിന്നോട് പറയുമ്പോ നീ സത്യം പറയണം, കളവ് പറയരുത്. കാരണം നിന്റെ സഹോദരനാകുമ്പോ പലപ്പോഴും നീ കൊടുക്കുന്നത് തിരിച്ച് തന്നില്ല എന്ന് വരും. പക്ഷേ അതുകൊണ്ട് നീ നുണ പറയരുത്. നിന്നോടൊരു സഹായം ചോദിച്ചു, സാമ്പത്തിക സഹായം ചോദിച്ചത് വലുതാണ്, അത്രയൊക്കെ കൊടുക്കാൻ നിന്റെ പക്കൽ ഉണ്ടാകും എന്ന് കരുതിയിട്ട് തന്നെയാണ് ചോദ്യം. നീ പറയാനുള്ളത് തുറന്നു പറഞ്ഞേക്കണം, എന്നാലും ഇല്ല എന്ന് നീ കളവ് പറയരുത്. നീ ആ പറയുന്നത് നിന്റെ കുടുംബക്കാരൊരാളാണ് എന്ന ഓർമ്മ വേണം. മറ്റുള്ളവരോട് നീ ഇല്ല എന്ന് പറയും പോലെയല്ല കുടുംബക്കാരനോട് പറയുന്നത്, വ്യത്യാസമുണ്ട്. എന്നെന്നും നിനക്ക് വേണ്ട ബന്ധമാണ് കുടുംബ ബന്ധം. അതുകൊണ്ട് വൈദാ ഖുൽതും ഫഅദിലൂ വലൗ കാന ദാ ഖുർബാ. നീ എന്ത് പറയുമ്പയും നേര് പറയണം, കുടുംബക്കാരോടാണെങ്കിലും. മറ്റൊരു ഭാഗം പറയുമ്പോൾ ശരി പറയണം, കുടുംബക്കാരെ പറ്റിയാണെങ്കിലും. നീ പറയുന്നത് കുടുംബക്കാരെ പറ്റിയാണ് മറ്റൊരാളോട് പറയുന്നത്, ശരിയേ പറയാവൂ. കുടുംബക്കാരെ കുറിച്ച് ശരിയല്ലാത്തത് പറയുന്നത് വലിയ പാതകമാണ്, വലിയ അപകടം സൃഷ്ടിക്കും. നീ കാരണം ആ കുടുംബക്കാരന് വരുന്നൊരു നന്മ മുടങ്ങരുത്. നിന്റെ വീട്ടിൽ ഒരു കുട്ടിയുണ്ട്, പതിനാറ് പതിനെട്ട് വയസ്സ് പ്രായമെത്തിയൊരു കുട്ടി. അതേപോലെ ഏകദേശം പ്രായത്തോടടുത്തൊരു കുട്ടി നിന്റെ പെങ്ങൾക്കുമുണ്ട്, അല്ലെങ്കിൽ നിന്റെ ജ്യേഷ്ഠനുണ്ട്, അനുജനുണ്ട്, ആർക്കെങ്കിലും കൂട്ടിക്കോ. രണ്ടുപേരും ഏകദേശം ഒരു മാസത്തിന്റെ വ്യത്യാസമേ ഉള്ളൂ. നിന്റെ മനസ്സിൽ ഒരു തോന്നൽ, നിന്റെ വീട്ടിലെ കുട്ടി പുതിയ പെണ്ണായി ഇറങ്ങിയ ശേഷമേ അവിടുന്ന് ഇറങ്ങാവൂ. അന്വേഷണം വരുമ്പോ വഴി തിരിച്ചു വിടരുത്, മുടക്കമുള്ള വാക്ക് പറയരുത്. അങ്ങനെ ഉദാഹരണം പറയുമ്പോ ആൾക്കാർക്ക് ആയത്തിന്റെ അർത്ഥമേ മനസ്സിലാണ്. വൈദാ ഖുൽതും ഫഅദിലു വലൗ കാന ദാ ഖുർബാ. കുടുംബക്കാരെ പറ്റിയാണ് നിന്നോട് ചോദ്യമെങ്കിലും നേരെ പറയാവൂ, നുണ പറയരുത്. സത്യം മാത്രമേ പറയാവൂ, കള്ളം പറഞ്ഞേക്കരുത്. നിന്റെ സഹോദരന്റെ കുട്ടിക്ക് ഒരു ഒരു ന്യൂനതയുമില്ല, ഒരു കുറവും ഇല്ല. പക്ഷേ നീ കണ്ടെത്തി എന്തെങ്കിലുമൊക്കെ പറയണ്ടേന്ന് കരുതിയിട്ട് പഠനത്തിൽ വളരെ ബേക്കോട്ടാണ്, പിറകോട്ടാണ്, അതിനേക്കാളും പിറകോട്ടാണ് നിന്റെ മകൾ. പക്ഷേ നീ അത് മൂടി വച്ചു. കാരണം നിന്റെ പക്കലുള്ളത് പെട്ടെന്ന് ചെലവാകണം. നിന്റെ സഹോദരന്റെ കുട്ടി അതിന് ശേഷം ഇറങ്ങണം, അതെത്രയായാലും കുഴപ്പമില്ല. നീ അതിനൊരു ചെറിയ മരുന്നവിടെ ഒഴിച്ചു കൊടുത്തു. പറഞ്ഞത് ശരിയാണ്, പക്ഷേ ഒരു നന്മയാണ് അതുകൊണ്ട് മുടങ്ങുന്നത്. അതുകൊണ്ട് സഹോദരാ, കുടുംബക്കാരെ പറ്റിയാണെങ്കിലും ശരി മാത്രം പറയണം. കളവാകുന്നൊരു വർത്തമാനമോ സംശയിക്കപ്പെടുന്നൊരു വാക്കോ നീ പറയരുത്. നിന്റെ വാക്ക് കാരണം നിന്റെ കുടുംബത്തിന് ലഭിക്കുന്നൊരു നന്മയും മുടങ്ങിപ്പോകരുത്. നിന്റെ വാക്ക് കാരണം നിന്റെ കുടുംബത്തിന് ഒരു വലിയ ദുരന്തം കയറി വന്നേക്കരുത്. ശരിയായത് മാത്രമേ പറയാവൂ, കളവായത് ഒന്നും പറയരുത്. നേരായത് മാത്രം പറയണമെന്ന് കുടുംബക്കാരോടാണെങ്കിലും കുടുംബക്കാരെ പറ്റിയാണെങ്കിലും എന്ന് പറയാൻ കാരണം, മനുഷ്യബന്ധത്തിലെ ഏറ്റവും വലിയ ബന്ധമാണ് കുടുംബ ബന്ധം. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇരുപത്തിമൂന്ന് വർഷക്കാലം ഈ സമൂഹത്തെ സമുദ്ധരിച്ച് ഭാവിയിൽ വരാനിരിക്കുന്ന മുഴുവൻ സംഗതികളും വളരെ വ്യക്തമായി വിശദീകരിച്ചു തന്നപ്പോൾ ഈ ഉമ്മത്തിനോട് തങ്ങൾ ആവശ്യപ്പെട്ടത്, നമ്മളോടൊക്കെ ആവശ്യപ്പെട്ടത് ഒരാവശ്യമാണ്. ഖുൽ ലാ അസ്അലുക്കും അലൈഹി അജ്റൻ ഇല്ലൽ മവദ്ദത ഫിൽ ഖുർബാ.
ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ആ ആയത്തിന് രണ്ട് വിവക്ഷകൾ നൽകിയിട്ടുണ്ട്. രണ്ടും ശരിയാണ്, രണ്ടും യാഥാർത്ഥ്യമാണ്. ഞാൻ നിങ്ങളോട് ചോദിക്കുന്നില്ല ഈ കഠിനാധ്വാനത്തിന്റെ മേൽ. ഇരുപത്തിമൂന്ന് വർഷക്കാലത്തെ പ്രബോധനം മറ്റൊരു നബിമാരും സഹിക്കാത്ത അത്രയും വിഷയങ്ങൾ ഞാൻ സഹിച്ചിട്ടുണ്ട്. മറ്റൊരു നബിയും ലോകത്ത് തരണം ചെയ്യാത്ത പ്രതിസന്ധികൾ തരണം ചെയ്തിട്ടുണ്ട്. ഇതിന്റെ പേരിൽ നിങ്ങളോട് ഞാൻ ചോദിക്കുന്നില്ല. ഇല്ലൽ മവദ്ദത ഫിൽ ഖുർബാ, പ്രത്യുപകാരമായി ചോദിക്കുന്നതൊരു വിഷയമാണ്. കുടുംബത്തിൽ സ്നേഹം പുലർത്തി നിങ്ങൾ ജീവിക്കണം. ഒരു തഫ്സീർ അങ്ങനെയാണ്. നിങ്ങളെ ഓരോരുത്തരുടെയും കുടുംബം അതിൻ്റെ സ്നേഹം കാത്തു സൂക്ഷിച്ച് ജീവിക്കണം. അപ്പൊ സമൂഹം നന്നായി. കുടുംബത്തിൽ എവിടെയെങ്കിലും ഛിദ്രതയുണ്ടോ, സമൂഹത്തിൽ പൊട്ടലും ചീറ്റലും കൂടിക്കൂടി വരും. കുടുംബം വളരെ ഭദ്രമായിട്ടാണോ ഓരോ കുടുംബവും നല്ല സ്നേഹത്തോടെയും അനുസരണത്തോടെയും ബഹുമാനത്തോടെയും അവർക്കിടയിലുള്ള ബന്ധങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും കൈമാറിയിട്ടാണോ, തകർക്കാൻ കഴിയൂല. ഒറ്റക്കെട്ടായി കുടുംബത്തെ നിലനിർത്തുന്ന പണിയാണ് പത്ത് വർഷത്തിൽ മദീനത്തിൽ താമസിച്ചപ്പോൾ ആദ്യമായി തങ്ങൾ നിർവഹിച്ചത്. അതാണ്. ഏറ്റവും വിശ്രുതമായ രണ്ട് കുടുംബങ്ങളാണ് ആ മദീനയിൽ മിക്ക പേരും, ഔസും ഖസ്റജും. ഔസ് ഖസ്റജ് ഒരു ഉപ്പയുടെ രണ്ട് മക്കളാണ്. സാലബ എന്ന് പറയുന്ന ഒരു ഉപ്പയുടെ രണ്ട് മക്കളാണത്. പഴയകാലത്തവർ യമനിലായിരുന്നു താമസിച്ചിരുന്നത്. പിന്നെ മദീനയിലേക്ക് മാറ്റി താമസിച്ചു, മാറിപ്പാർത്തു. ആ ഉപ്പയുടെ രണ്ട് മക്കൾ രണ്ട് ഭാഗങ്ങളായി മാറി. രണ്ടും ഒരു ഉപ്പയുടെ രണ്ട് മക്കളല്ലേ. പക്ഷെ അവർക്കിടയിൽ വർഗീയതയും വിദ്വേഷവും വൈരാഗ്യവും ഒക്കെ കടന്നുകൂടിയിട്ട് പകപോക്കലിന്റെ വർഷങ്ങളായിരുന്നു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലെത്തിയപ്പോൾ കേട്ടുകൊണ്ടിരുന്ന കഥ. പഴയകാലത്ത് അവർ തമ്മിൽ നടത്തിയ പോരാട്ടങ്ങൾ കേൾക്കുമ്പോൾ ചിലപ്പോൾ ചിരി വരും. കാരണം അത്രയും നിസ്സാര കാര്യത്തിന്റെ പേരിൽ തെറ്റിയോന്നാണ് കേൾക്കുന്ന ആൾ ചോദിക്കുക. ചെറിയൊരു വിഷയം ഉണ്ടായപ്പോഴേക്ക് രണ്ട് വർഷം മൂന്ന് വർഷമൊക്കെ നീണ്ടു നിൽക്കുന്ന പോരാട്ടങ്ങൾ, അക്രമങ്ങൾ രണ്ട് ഭാഗത്തും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ തീകളൊക്കെ കെടുത്തി, പരസ്പരമുള്ള പകകളൊക്കെ മാറ്റിയിട്ട് അവരെ ഐക്യപ്പെടുത്തിയിട്ട് മനസ്സ് തമ്മിൽ കൂട്ടിയോജിപ്പിച്ചിട്ട് അവരെ ഒന്നായി റെഡിയാക്കിയിട്ട് അവർക്കൊറ്റ പേര് വെച്ചു, അൽ അൻസാർ എന്ന് പേര് വെച്ചു. ഈ രണ്ട് ഗോത്രമാണ് അതിൽ മുഖ്യമായുള്ളത്. വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല വലിയൊരു അനുഗ്രഹമായി ലോകത്തിന് സമ്മാനിച്ച അനുഗ്രഹമായിട്ട് അത് എടുത്തു പറഞ്ഞു. നിങ്ങളുടെ അവസ്ഥ നിങ്ങൾ ചിന്തിച്ചു നോക്കണം. നിങ്ങൾ ആരായിരുന്നു പഴയകാലത്ത്? നിങ്ങൾ എങ്ങനെയായിരുന്നു ജീവിച്ചിരുന്നത്? ഇത് കുന്തും അഅദാ, നിങ്ങൾ പരസ്പരം ശത്രുക്കളായിരുന്നു. ആ ശത്രുത മാറ്റിയിട്ട് ഫഅല്ലഫ ബൈന ഖുലൂബിക്കും, ഫാസുബഹതും ബിനിഅമതിഹി ഇഖ്വാന, നിങ്ങളുടെ മനസ്സുകൾ തമ്മിൽ കൂട്ടി യോജിപ്പിച്ചു, മനസ്സുകൾ തമ്മിൽ ഇണക്കി ഇണക്കി ചേർത്തിട്ട് നിങ്ങൾ ഏകോദര സഹോദരന്മാരെ പോലെയായി. കഴിഞ്ഞ കാലത്തുണ്ടായിരുന്ന പരിഹാസ്യങ്ങൾക്കും അക്രമങ്ങൾക്കൊക്കെ പലരും മാപ്പ് പറഞ്ഞു. ഇനി മേലാൽ അങ്ങനെ ഉണ്ടാകില്ലെന്ന് തീരുമാനിച്ചു, പൊരുത്തപ്പിടിച്ചു. നന്നായി. ഇടക്കിടക്കൊക്കെ ആ സ്വരങ്ങൾ ഇങ്ങനെ വരുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളത് തച്ച് കെടുത്തും, ഇനി അത് പൊങ്ങരുത് എന്ന് കരുതിയിട്ട്. പലപ്പോഴും അങ്ങനെ വരും, രണ്ട് ചേരിയിൽ നിന്ന് സംസാരമൊക്കെ വരും. രണ്ട് മൂന്ന് തവണ അങ്ങനെ തങ്ങൾക്ക് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. തങ്ങൾ ഒതുക്കി നിർത്തി റെഡിയാക്കി ഐക്യപ്പെടുത്തിയത് ഇനിയും വിള്ളൽ പൊട്ടിച്ചീറ്റാൻ പാടില്ല, ഇനി ആ ഇണക്കത്തോടെ തന്നെ പോകണം. ഒരാളും അതിൽ ബന്ധം മുറിയുന്ന ഒരാളുണ്ടാകാൻ പാടില്ല. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദിവസം മദീനയിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഒരു കൂട്ടം ആളുകൾ ഒരു സ്ഥലത്ത് കൂടി നിൽക്കുന്നത് കണ്ടു. അപ്പൊ തങ്ങളെ കൂടെ ഒരു സഹാബിയുണ്ട് വാഹനത്തിൽ. രണ്ടുപേരും പോയി അവിടെ ഇറങ്ങി ഒരു കൂട്ടം ആളുകൾ നിൽക്കല്ലേ. അവ ഉള്ളിലുണ്ട് ഒരാള്, തങ്ങളെപ്പറ്റി വലിയ വിശ്വാസമൊന്നുമില്ല, എന്നാലും ഒരു ഭാഗികമായ വിശ്വാസത്തോടെ അങ്ങനെ നടക്കും. അബ്ദുല്ലാഹിബിൻ ഉബയ്യിബിൻ സലൂൽ എന്നാണ് അവന്റെ പേര്. അയാൾ ഖസ്റജ് ഗോത്രക്കാരനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു കൂട്ടം ആളുകൾ നിൽക്കുമ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പഠിപ്പിക്കാലോ എന്ന് കരുതിയിട്ട് അങ്ങോട്ട് ചെന്നു. അവർക്ക് എന്തെങ്കിലുമൊക്കെ ഇൽമു പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കാലോ എന്ന് കരുതിയിട്ട്. അപ്പൊ അബ്ദുല്ലാഹിബിൻ ഉബയ്യിബിൻ സലൂൽ അയാൾ എതിർത്തു. അയാൾ പറഞ്ഞു, ഈ ക്യാമ്പിലേക്ക് വന്നൊന്നും ഓതിത്തരണ്ട, വീട്ടിലേക്ക് ആരെങ്കിലും വരുമ്പോ അവിടെ വെച്ച് വിളമ്പി കൊടുത്താൽ മതി എന്ന്. എങ്ങനെയുണ്ട് വർത്തമാനം? അപ്പൊ മറ്റേ കൂട്ടർ അപ്പുറത്തുണ്ട്, ഔസ് ഗോത്രക്കാര്. അവർ തിരിച്ചു പറഞ്ഞു, അല്ല നിങ്ങൾ പറഞ്ഞോളൂ, അയാൾ എന്താ ചെയ്യാ നമുക്ക് നോക്കാലോ. അതാ രണ്ട് വർത്തമാനം രണ്ട് ശൈലിയിലൂടെ പോകുന്നത്. നിങ്ങളിവിടെ പറയൂല എന്നൊരു കൂട്ടര് ഒരു കൂട്ടർ പറയണം. എന്താ പറഞ്ഞെഴുതിയിട്ട്? തങ്ങളെ അള്ളാഹുത്താല ഇൽമു പഠിപ്പിക്കാനല്ലേ തങ്ങളെ അള്ളാഹു നിയോഗിച്ചത്? അതിന് സ്ഥലവും പരിധിയും സമയമൊക്കെ ഉണ്ടോ? തങ്ങൾക്ക് പറയാലോ. രണ്ട് കൂട്ടരും ഇങ്ങനെ വാക്കേറ്റം നടത്തുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, ഞാനിപ്പോ ഒന്നും പറയുന്നില്ല, നിങ്ങൾ ഞാൻ കാരണമായിട്ട് തെറ്റരുത്.